നമസ്കാരം. ഫ്ലോക്സി നോസി നിഹിലിഫിലിഫിക്കേഷൻ ശശി തരൂർ വിഖ്യാതമാക്കിയ ഏറ്റവും നീണ്ട ടെക്നിക്കൽ ടേം എന്ന ഇംഗ്ലീഷ് ഭാഷയിലെ വാക്കാണ്. ഓക്സ്ഫോർഡ് ഡിക്ഷണറി അതിനർത്ഥം പറയുന്നത് habit of estimating something worthless, ശ്രേഷ്ഠമായതിനെ വിലയില്ലാത്തതാക്കി കണക്കാക്കുന്ന ശൈലി, ശീലം എന്നൊക്കെയാണ്. ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ, വിശേഷ ക്രൈസ്തവ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് കാസർഗോഡുകാരൻ മുസ്തഫയുടെ ഫ്ലോക്സി നോക്സി നിഹിലിപിലിഫിക്കേഷനെ കുറിച്ചാണ്. വിശുദ്ധ ബൈബിൾ എന്ന അമൂല്യ ഗ്രന്ഥത്തിൻ്റെ വിലയറിയാതെ മുസ്തഫ അതിനെ ഒരു ഭീഷണിയായി കരുതി കത്തിച്ചു കളഞ്ഞതിനെക്കുറിച്ചാണ്. അത് മുസ്തഫയുടെ മാത്രം രോഗമല്ല, ലോകത്തുള്ള എല്ലാ തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും ഇടുങ്ങിയ മനസ്സോടുകൂടി മറ്റുള്ളവരെയും അവരുടെ അഭിപ്രായങ്ങളെയും ആശയങ്ങളെയും ഒക്കെ വിലയില്ലാത്തതായി കരുതുന്ന സകല മനോരോഗികളുടെയും രോഗത്തിന് പറയാവുന്ന പേരാണ് ഫ്ലോക്സി നോക്സി നിഹിലിപിലിഫിക്കേഷൻ. നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള തീവ്രവാദികളോടോ വർഗീയവാദികളോടോ ഇടുങ്ങിയ ചിന്തക്കാരോടോ അല്ല, മറിച്ച് വിശുദ്ധ ബൈബിൾ എന്ന അമൂല്യമായ നിക്ഷേപം സ്വന്തമായിട്ടും അതിൻ്റെ വിലയറിയാതെ ആ വിശുദ്ധ ഗ്രന്ഥത്തെ സ്നേഹത്തോടെ ആയുസ്സിൽ ഒരിക്കൽ പോലും വായിച്ചു നോക്കാതെ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോവുകയോ ബൈബിളിലെ പ്രത്യാശയുടെ വചനങ്ങൾ ഒന്നും ആത്മാവിനെ സ്പർശിക്കാതെ ജീവിച്ച് തീർന്നു പോവുകയും ചെയ്യുന്ന വിശ്വാസികളോടാണ് ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസികളിൽ രൂഢമൂലമായിരിക്കുന്ന അമൂല്യമായ ആത്മീയ നിക്ഷേപങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതിനെക്കുറിച്ച്, വിശിഷ്യ ദൈവവചനം എന്ന അമൂല്യ ദാനത്തിൻ്റെ വിലയറിയാതെ വിശുദ്ധ ഗ്രന്ഥത്തോട് ഫ്ലൗക്സി നോക്സി നിഹിലിപിലിഫിക്കേഷൻ കാണിക്കുന്ന വിശ്വാസികളെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്. മലയാളത്തിൽ ഏറ്റവും അനുഗ്രഹീതനായ സാഹിത്യകാരന്മാരിൽ ഒരാളാണ് നിര്യ യശശരീരനായ ശ്രീ കെ പി അപ്പൻ. അദ്ദേഹം വിശുദ്ധ വേദപുസ്തകത്തെക്കുറിച്ച്, ബൈബിളിനെക്കുറിച്ച് അഗാധമായ സ്നേഹവായ്പോടുകൂടി എഴുതിയ ഒരു പുസ്തകം മലയാള സാഹിത്യത്തിൻ്റെ നഫസിൽ എന്നും പ്രശോഭിച്ചു നിൽക്കും. അതിൻ്റെ പേര് ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചമെന്നാണ്.
ആ പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് വിശുദ്ധ ബൈബിളുമായിട്ടുള്ള തൻ്റെ ആത്മബന്ധത്തെക്കുറിച്ച് ശ്രീ കെ പി അപ്പൻ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്. ബൈബിൾ ഞാൻ എത്ര തവണ വായിച്ചുവെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഇതുവരെയുള്ള എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ ആ ബൈബിളിൻ്റെ വായനക്കാരനും സാക്ഷിയുമാണ്. ഇനിയുള്ള കാലം ആ സത്യകൂടാരത്തിലെ ശുശ്രൂഷകനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അക്രൈസ്തവനായൊരു മനുഷ്യൻ, അയാൾ ക്രിസ്ത്യാനി ആയിട്ടേ ഇല്ല. പക്ഷെ തൻ്റെ ജീവിതത്തെ, ഉന്നതമായ സാഹിത്യ ദർശനങ്ങളെ വിശുദ്ധ ബൈബിൾ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് ആത്മാവിൽ തട്ടിയ വാക്കുകളോടെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്. വിശുദ്ധ ബൈബിൾ ലോകത്തിനൊരിക്കലും ആർക്കും ഭീഷണിയല്ല. മറിച്ച് കെ പി അപ്പൻ പറയുന്നത് പോലെ അത് സകല മനുഷ്യരാശിക്കും വെളിച്ചത്തിൻ്റെ ഒരു കവചമാണ്. ഇരുട്ടിൻ്റെ തടവറയിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വെളിച്ചത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സകല മനുഷ്യർക്കും വിശുദ്ധ വേദപുസ്തകം ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചമാണ്. പലപ്പോഴും നമ്മൾ വിശ്വാസികൾ ഈ വേദപുസ്തകത്തിൻ്റെ വില തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. വിശുദ്ധ ബൈബിൾ ഒരു നിത്യവിസ്മയമാണ് എന്ന് പറയാം. എന്തുകൊണ്ടാണിത് പറയുന്നത്? നമ്മൾ ഇന്ന് വിശുദ്ധ ബൈബിൾ കത്തിക്കുന്ന തീവ്രവാദികളുടെ നിലപാടുകളെക്കുറിച്ച് നമ്മൾ രോഷത്തോടെ ചർച്ച ചെയ്യുന്നതിനൊപ്പം വേദപുസ്തകത്തിന്റെ വില എന്താണെന്ന് വിശ്വാസികളെങ്കിലും അറിയണ്ടേ? എന്തുകൊണ്ടാണ് ബൈബിൾ ഒരു ലോകത്തിലെ നിത്യവിസ്മയമായിട്ട് പറയപ്പെടുന്നത്? ബി സി ആയിരത്തി മുന്നൂറുകൾ തൊട്ട് ബൈബിളിന്റെ രചന ലിഖിത രൂപത്തിലേക്ക് രൂപാന്തരപ്പെട്ടതിൻ്റെ കാലത്തെ കണക്കാക്കാം. അവസാനത്തെ പുസ്തകം എഴുതപ്പെടുന്നത് എ ഡി നൂറാം ആണ്ടിനോടനുബന്ധിച്ച് യോഹന്നാന്റെ സുവിശേഷമാണ്. അപ്പോൾ ബി സി ആയിരത്തി മുന്നൂറുകളിൽ മുതൽ തുടങ്ങി എ ഡി നൂറാം ആണ്ട് വരെ നീളുന്ന ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം എടുത്തിട്ടാണ് വിശുദ്ധ ബൈബിൾ എന്ന ഗ്രന്ഥം രചിക്കപ്പെടുന്നത്. ലോകത്തിലെ പുരാതനമായ മൂന്ന് ക്ലാസിക്കൽ ഭാഷകളിൽ ഹീബ്രു, അറമൈക്ക്, ഗ്രീക്ക് ഈ ഭാഷകളിലാണ് വേദപുസ്തകം രചിക്കപ്പെട്ടത്. മൂന്ന് വൻകരകളിലാണ് അതിൻ്റെ രചന പൂർത്തിയാവുന്നത്: ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ്. നാൽപ്പതിലധികം രചയിതാക്കൾ, മാനുഷികമായ എഴുത്തുകാർ ദൈവത്തോട് സഹകരിച്ചിട്ടുണ്ട് വിശുദ്ധ ബൈബിൾ ഒരു ലിഖിത രൂപത്തിലാക്കാൻ. ബൈബിളിനെ നിത്യവിസ്മയമാക്കുന്ന ആദ്യ കാര്യം, അത് ആയിരത്തഞ്ഞൂറ് വർഷം കൊണ്ട് മൂന്ന് ഭാഷകളിൽ മൂന്ന് വൻകരകളിലിരുന്ന് നാൽപ്പതിനടുത്ത് മനുഷ്യരുടെ ദൈവത്തോടുള്ള സഹകരണത്തിലൂടെ ലിഖിത രൂപം പ്രാപിച്ചു എന്നുള്ളതിലല്ല, അതിലപ്പുറം ഇത്ര സുദീർഘമായൊരു കാലത്ത് പരസ്പരം അറിയാത്ത മനുഷ്യർ പരസ്പരം ആശയവിനിമയം നടത്താൻ ഏകമായൊരു ഭാഷ ഇല്ലാതിരുന്നിട്ടുകൂടി ഈ വിശുദ്ധ വേദപുസ്തകം ലോകത്തോട് പറയുന്നത് ഒരൊറ്റ സന്ദേശമാണ്. ലോകത്തെ പരിചയപ്പെടുത്തുന്നത് ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഓരോ താളും അറിയുന്നത് നസറത്തിലെ യേശു എന്ന ജീവിക്കുന്ന ദൈവപുത്രനിലേക്കാണ്. അവനിലൂടെ ദൈവം ഈ ലോകത്തെ മനുഷ്യരെ സ്നേഹിക്കുന്നുവെന്നും രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നുമുള്ള നിത്യമായ സന്ദേശമാണ് വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള താളുകൾക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് മനുഷ്യന്റെ കരങ്ങൾക്കപ്പുറത്ത് സർവശക്തനായ ദൈവത്തിന്റെ കരത്താൽ രചിക്കപ്പെട്ടതുകൊണ്ട് ബൈബിൾ ഒരു നിത്യവിസ്മയമാണ്, കാലത്തെ അതിജീവിക്കുന്ന പ്രകാശത്തിന്റെ മഹാധോരണിയാണ് എന്ന് നമ്മൾ പറയുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും ആദ്യം അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. ലോകത്തിൽ സംസാരിക്കുന്ന ഏഴായിരത്തി ഒരുന്നൂറ് ഭാഷകളിൽ മൂവായിരത്തി നാനൂറിലധികം ഭാഷകളിലും വിശുദ്ധ ബൈബിൾ പൂർണ്ണമായോ ഭാഗികമായിട്ടോ അച്ചടിച്ചിട്ടുണ്ട്. മനുഷ്യർ അവരുടെ ഭാഷകളിൽ അത് വായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു വിസ്മയകരമായ കാര്യമാണ്. കഴിഞ്ഞ മൂവായിരത്തഞ്ഞൂറോളം വർഷങ്ങളായി ചിന്തകരെ, കവികളെ, ആത്മീയ മനുഷ്യരെ, ചിത്രകാരന്മാരെ, രചയിതാക്കളെ, ശാസ്ത്രജ്ഞരെ പ്രചോദിപ്പിക്കുകയും പ്രകാശിപ്പിക്കുകയും ഉത്തമവും മഹത്തുമായ സാഹിത്യ കലാസൃഷ്ടികൾക്ക്, ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾക്ക് കാരണമായിട്ടുണ്ട് വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുമ്പോൾ തന്നെ ബൈബിൾ എന്ന നിത്യവിസ്മയത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അത് ഓരോ വിശ്വാസിയെയും ഓർമ്മിപ്പിക്കുകയാണ്. മോഹൻലാലിന്റെ പരസ്യവാചകം പോലെ, വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടക്കൂ. കൈവശം ഭവനങ്ങളിൽ വിശുദ്ധ ബൈബിൾ എന്ന അമൂല്യമായ ഈ നിക്ഷേപം സൂക്ഷിച്ചു വെച്ചിട്ട് പുറമേ നമ്മൾ സമാധാനവും സന്തോഷവും തേടി നടക്കുകയാണ്. ആയുസ്സിലൊരിക്കലും ഈ പ്രകാശത്തിന്റെ കൂടാരത്തെ സമീപിക്കുകയോ അതിലെ ആശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വചനങ്ങളാൽ നിറയപ്പെടാൻ അത് വായിക്കുകയോ ചെയ്യാതെ നമുക്ക് വെളിയിൽ നമ്മൾ ആനന്ദങ്ങളും സമാധാനവും തേടി നടക്കുകയാണ്. മുസ്തഫയുടെ ബൈബിൾ കത്തിക്കൽ ഓരോ വിശ്വാസിയോടുമുള്ള ഒരു ക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. നിങ്ങളുടെ കയ്യിലുള്ള വിശുദ്ധ വേദപുസ്തകത്തിന്റെ വില നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതിലൂടെ ഒഴുകുന്ന പ്രകാശത്തെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കിത് വിശുദ്ധ ബൈബിളിനെ സ്നേഹിക്കാനും ആത്മാർത്ഥമായി വചനത്തെ സമീപിക്കാനും തിരുവചനത്തിലൂടെ സ്വയം വെളിപ്പെടുത്തുന്ന നസ്രായനായ ഈശോയെ മനസ്സിലാക്കാനുമുള്ള ഒരു കാരണമാവട്ടെ. സഭാപിതാവ് വിശുദ്ധ ജെറോം പറയും, തിരുലിഖിതങ്ങളെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയാണ്. കാരണം തിരുവചനത്തിന്റെ താളുകളിൽ ഓരോന്നിലും അവൻ മറഞ്ഞിരിക്കുന്നു.
നസ്രായന യേശുവിനെ മനസ്സിലാക്കാനുള്ള ഒരവസരമായിട്ട് ഈ പ്രതിസന്ധിയുടെ കാരണത്തെ നമുക്ക് വിശ്വാസികൾക്ക് സമീപിക്കാൻ പറ്റണം. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ ലോകത്തിന് ഭീഷണിയല്ല. ഇക്കഴിഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങളായി കോടാനുകോടി മനുഷ്യരെ ജീവിക്കാൻ പ്രചോദിപ്പിച്ച, ചിന്തിക്കാൻ പ്രേരിപ്പിച്ച, ആധുനിക മനുഷ്യൻ കണക്കാക്കുന്ന എല്ലാ മൂല്യസങ്കല്പങ്ങളും, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ സകല മൂല്യസങ്കല്പങ്ങളുടെയും ആദി കാരണമായിട്ട് നിന്നിട്ടുള്ള വിശുദ്ധ വേദപുസ്തകം മനുഷ്യന് ജീവിക്കാനുള്ള പ്രത്യാശയും മുന്നോട്ട് നടക്കാനുള്ള വെളിച്ചവും തരുന്ന പ്രകാശത്തിൻ്റെ, വെളിച്ചത്തിൻ്റെ കവചമാണ് എന്നുള്ളതാണ്, നിത്യവിസ്മയമാണ് എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. മനുഷ്യരെ വെറുക്കുകയും തങ്ങൾക്ക് അപ്പുറത്തുള്ളവനെ ശത്രുവായി കണക്കാക്കുകയും കൊല്ലാനും അടിമപ്പെടുത്താനുമുള്ള ഉപകരണങ്ങളായിട്ട് കണക്കാക്കുകയും ചെയ്യുന്ന സകല മനുഷ്യർക്കും വിശുദ്ധ വേദപുസ്തകം സ്നേഹത്തിൻ്റെ, സേവനത്തിൻ്റെ, സമാധാനപൂർവമായ സഹവർത്തിത്വത്തിൻ്റെ ഉന്നതമായ ദർശനങ്ങൾ മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. ബൈബിൾ ആയുസ്സിൽ ഒരിക്കലെങ്കിലും തുറന്നു വായിച്ചിട്ടുള്ള ഒരു മനുഷ്യനും, ആത്മാർത്ഥമായിട്ട് അതിനെ സമീപിച്ച ഒരു മനുഷ്യനും സഹജീവികളെ വെറുക്കാനോ അവരുടെ ജീവിതങ്ങളെ, അവരുടെ വിശ്വാസങ്ങളെ വില കുറച്ചതായിട്ട് കണക്കാക്കാനോ സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിശുദ്ധ ബൈബിളിനെ അറിയാതെ പോകുന്നത് കൊണ്ടാണ് കൂടെയുള്ളവർ, അയൽക്കാർ, ഇതര മതസ്ഥർ നിങ്ങൾക്ക് വിലയില്ലാത്തവരായിട്ട് എതിർക്കപ്പെടേണ്ട ശത്രുക്കളായിട്ട് മാറുന്നത്. ബൈബിൾ നെഞ്ചോട് ചേർക്കുന്ന ഓരോ ക്രൈസ്തവനും അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. സഹജീവികളെ സ്നേഹിക്കാൻ, ആർദ്രതയോടെ കരുണയോടെ സേവനം ചെയ്യാൻ, ഉദാരതയോടെ പങ്കുവയ്ക്കാൻ, പ്രത്യാശയോടെ സഹനങ്ങളിലൂടെ നടക്കാൻ ശക്തി തരുന്ന കാരണമായ ദൈവത്തിൻ്റെ ശക്തിയാണ് ഓരോ വിശ്വാസിക്കും ദൈവവചനം. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ റോമാലേഖനത്തിൻ്റെ ഒന്ന് പതിനേഴിൽ ഇങ്ങനെ പറയും, സുവിശേഷത്തെ പ്രതി ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ അതിൽ രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെട്ടിരിക്കുന്നു. ആമേൻ.